മിഡിൽ ഈസ്റ്റിലെ സങ്കീർണമായ സംഘർഷങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവിഷ്കരിച്ച ഗാസ സമാധാന ബോർഡിലേക്ക് ഇന്ത്യയെ ഔദ്യോഗികമായി ക്ഷണിച്ചു. വാർത്താ ഏജൻസിയായ എ എൻ ഐ ആണ് ഇന്ത്യക്ക് ക്ഷണം ലഭിച്ച വിവരം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച പ്രത്യേക കത്തിൽ മിഡിൽ ഈസ്റ്റിൽ സമാധാനം ഉറപ്പാക്കുന്നതിനുള്ള ഈ ചരിത്രപരമായ സംരംഭത്തിൽ പങ്കാളിയാകാൻ ട്രംപ് അഭ്യർത്ഥിച്ചു. ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാൻ, ജോർദാൻ, ഗ്രീസ്, സൈപ്രസ് തുടങ്ങിയ രാജ്യങ്ങളെയും ഈ ബോർഡിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നേരത്തെ കാനഡ, തുർക്കി, ഈജിപ്ത്, അർജന്റീന, ഹംഗറി തുടങ്ങിയ രാജ്യങ്ങളെയും ഈ സംരംഭത്തിന്റെ ഭാഗമാകാൻ അമേരിക്ക ക്ഷണിച്ചിരുന്നു. സമാധാന ബോർഡിന്റെ അന്തിമ അംഗപ്പട്ടിക സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറം ഉച്ചകോടിക്കിടെ പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഗാസയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനായി ട്രംപ് മുന്നോട്ട് വെച്ച ട്വന്റി പോയിന്റ് റോഡ് മാപ്പിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് സമാധാന ബോർഡ് രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാറിന് ശേഷമുള്ള ഗാസയുടെ പുനർനിർമ്മാണമാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഗാസയിൽ ഒരു പുതിയ പലസ്തീൻ ഭരണസമിതി സ്ഥാപിക്കുക, അന്താരാഷ്ട്ര സുരക്ഷാ സേനയെ വിന്യസിക്കുക, ഹമാസിനെ നിരായുധീകരിക്കുക എന്നിവയാണ് ബോർഡിന്റെ പ്രാഥമിക ചുമതലകൾ. യുദ്ധത്തിൽ പൂർണ്ണമായും തകർന്ന ഗാസയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വീണ്ടെടുക്കുന്നതിന് ഈ ബോർഡ് മേൽനോട്ടം വഹിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് സമാധാന ബോർഡിന്റെ ചെയർമാൻ. കൂടാതെ ലോകത്തെ പ്രമുഖ സാമ്പത്തിക രാഷ്ട്രീയ വിദഗ്ധരടങ്ങുന്ന ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. U S State Secretary Marco Rubio ഇതിൽ പ്രധാനിയാണ്. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, മരുമകൻ ജാറഡ് കുഷ്നർ എന്നിവരും ബോർഡിലുണ്ട്. കൂടാതെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ, ലോകബാങ്ക് പ്രസിഡന്റ് അജയ് ബംഗ എന്നിവരെ ഉൾപ്പെടുത്തിയത് ഈ സംരംഭത്തിന്റെ അന്താരാഷ്ട്ര സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നു. അജയ് ബംഗയുടെ സാന്നിധ്യം ഗാസയുടെ സാമ്പത്തിക പുനർനിർമ്മാണത്തിന് ലോകബാങ്കിന്റെ പിന്തുണ ഉറപ്പാക്കാനാണ്. ഗാസയിലെ വികസന പ്രവർത്തനങ്ങൾക്കായി അന്താരാഷ്ട്ര തലത്തിൽ ഫണ്ട് സമാഹരിക്കുകയാണ് ബോർഡിന്റെ മറ്റൊരു ലക്ഷ്യം. ഇതിനായി അംഗരാജ്യങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായവും പ്രതീക്ഷിക്കുന്നുണ്ട്. പലസ്തീൻ ഭരണ സംവിധാനത്തെ ആധുനികവൽക്കരിക്കാനും അഴിമതിരഹിതമായ ഒരു സിവിൽ ഭരണകൂടം ഗാസയിൽ കൊണ്ടുവരാനും ബോർഡ് ലക്ഷ്യമിടുന്നു. ഇതിനായി National Committee for Administration of Gaza എന്ന പേരിൽ ഒരു സാങ്കേതിക സമിതിക്കും രൂപം നൽകിയിട്ടുണ്ട്. ഗാസയിലെ ജനജീവിതം സാധാരണ നിലയിലാക്കാൻ കുടിവെള്ളം, വൈദ്യുതി, ആരോഗ്യ സേവനങ്ങൾ എന്നിവ പുനഃസ്ഥാപിക്കുന്നതിനാണ് സമാധാന ബോർഡ് മുൻഗണന നൽകുന്നത്. യുദ്ധം തകർത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും ഉടൻ നിർമ്മിക്കാനുള്ള പദ്ധതികളും തയ്യാറാക്കി കഴിഞ്ഞു. അതേസമയം സമാധാന ബോർഡ് രൂപീകരിക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തിനെതിരെ ഇസ്രായേൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളുമായി ആലോചിക്കാതെയാണ് അംഗങ്ങളെ തീരുമാനിച്ചതെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രതികരിച്ചത്. പ്രത്യേകിച്ച് തുർക്കി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രതിനിധികളെ എക്സിക്യൂട്ടീവ് ബോർഡിൽ ഉൾപ്പെടുത്തിയതിനെ ഇസ്രായേൽ എതിർക്കുന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ സമാധാന ബോർഡിൽ വേണ്ടെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇസ്രായേലിന്റെ എതിർപ്പ് നിലനിൽക്കെ തന്നെ സമാധാന ശ്രമങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം.
ഗാസയെ അയൽ രാജ്യങ്ങൾക്ക് ഭീഷണിയില്ലാത്ത ഒരു മേഖലയാക്കി മാറ്റുക എന്നതാണ് അമേരിക്കയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഇന്ത്യയെ ഈ ബോർഡിലേക്ക് ക്ഷണിച്ചത് ദക്ഷിണേഷ്യൻ മേഖലയിലെ ഇന്ത്യയുടെ വളരുന്ന പ്രാധാന്യം കണക്കിലെടുത്താണ്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായും ഇസ്രായേലുമായും ഇന്ത്യ പുലർത്തുന്ന അടുത്ത ബന്ധം സമാധാന ചർച്ചകൾക്ക് സഹായകമാകുമെന്ന് അമേരിക്ക കരുതുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ സാന്നിധ്യം ബോർഡിന്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ വിശ്വസ്തത നൽകും. എന്നാൽ സമാധാന ബോർഡിൽ ചേരുന്ന കാര്യത്തിൽ ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ ഗൗരവകരമായ ചർച്ചകൾ നടത്തിവരികയാണ്. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സന്തുലിതമായ നിലപാടാണ് ഇന്ത്യ കാലങ്ങളായി സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബോർഡിൽ ചേരുന്നത് ഇന്ത്യയുടെ വിദേശ നയത്തെ എങ്ങനെ ബാധിക്കുമെന്ന് സർക്കാർ പരിശോധിക്കുന്നു. ഗാസയിൽ സ്ഥിരമായ സമാധാനം കൊണ്ടുവരാൻ അന്താരാഷ്ട്ര സുരക്ഷാ സേനയുടെ പങ്ക് വലുതായിരിക്കും. യു എൻ സമാധാന സേനയിൽ വലിയ പങ്കാളിത്തമുള്ള ഇന്ത്യയുടെ സേവനം ഈ സുരക്ഷാ സേനയിലും അമേരിക്ക പ്രതീക്ഷിക്കുന്നുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണത്തിനായി വൺ ബില്യൺ ഡോളർ വരെ സംഭാവന നൽകുന്ന രാജ്യങ്ങൾക്ക് ബോർഡിൽ സ്ഥിരം അംഗത്വം നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക രേഖകൾ വൈകാതെ പുറത്തുവിടുമെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ആഗോള രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് ഈ സമാധാന ബോർഡ് വരുന്നത്. വരും ദിവസങ്ങളിൽ ദാവോസിൽ നടക്കുന്ന പ്രഖ്യാപനങ്ങൾ ഗാസയുടെയും മിഡിൽ ഈസ്റ്റിന്റെയും ഭാവി നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. ലോകം ഉറ്റുനോക്കുന്ന ഈ സമാധാന ദൗത്യത്തിൽ ഇന്ത്യയുടെ തീരുമാനം എന്തായിരിക്കുമെന്നത് ആഗോള ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. സമാധാന ബോർഡ് യാഥാർത്ഥ്യമായാൽ അത് ട്രംപിന്റെ വിദേശ നയത്തിലെ ഏറ്റവും വലിയ നേട്ടമായി മാറും.